എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കൊലപാതകിയായ നമ്മുടെ അഫാന്റെ ഉമ്മ പറഞ്ഞ ചില വാക്കുകൾ അത് വെച്ചിട്ട് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതല്ല. ഇതിപ്പോൾ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമായി അഫാന്റെ ഉമ്മ ഷെഫി അഫാനെ തള്ളിപ്പറഞ്ഞു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ നിങ്ങൾക്കത് കേൾക്കുമ്പോഴത്തേക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കും. അപ്പോൾ ഒന്നുകൂടി പറയാം, അഫാന്റെ ഉമ്മ ഷെഫി അഫാനെ ആദ്യമായി തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് പലരും പറയും ഇത് ഫേക്കായിരിക്കും, ഈ ഒരു വാർത്ത ഫേക്കാണ് എന്ന് പറയും. എന്നാൽ ഞാൻ ഒന്ന് പറയട്ടെ, ഇത് ഏഷ്യാനെറ്റ് ന്യൂസിലാണ് വന്നിരിക്കുന്നത്, മറ്റൊരു ന്യൂസ് ചാനലിലും അല്ല, ഏഷ്യാനെറ്റിൽ വന്ന ന്യൂസാണ്. കേൾപ്പിക്കാം കേട്ടോ. വന്നിട്ട് 45 മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ അഫാനെതിരെ അമ്മ ഷെമിയുടെ മൊഴി. അഫാൻ കഴുത്ത് ഞെരിച്ച് ചുമരിൽ തലയടിച്ചുവെന്നാണ് മൊഴി നൽകിയത്. ആദ്യമായാണ് അഫാനെതിരെ അമ്മ മൊഴി നൽകുന്നത്. പ്രതി അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെയാണ് നിർണായക മൊഴി. അരുൺകുമാറാണ് ചേരുന്നത്. അരുൺ, എന്താണ് വിവരങ്ങൾ?
സംഭവം നമ്മൾ കണ്ടതാണ്. നമ്മുടെ 24 ന്യൂസ് ചാനലിന്റെ നമ്മുടെ ശ്രീകണ്ഠൻ നായർ വന്നിട്ട് ചോദിച്ച സമയത്തും ഷെഫി ഒരു കാര്യത്തിൽ തന്നെയാണ് ഉറച്ചു നിന്നത്. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കട്ടിലിൽ നിന്നും വീണ് പരിക്കു പറ്റി, അതേ ഉള്ളൂ എന്റെ ഓർമ്മയിൽ, അത് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തർക്കിച്ച് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എത്രയൊക്കെ ആരൊക്കെ ചോദ്യം ചെയ്തിട്ടും ചോദിച്ചിട്ടും അവർ അത് വിട്ട് നിൽക്കാനായിട്ട് താല്പര്യം കാണിച്ചില്ല. അവർ പറഞ്ഞുകൊണ്ട് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു മൊഴി ഇപ്പം വന്നിരിക്കുന്നത്. തോർത്ത് ഇതേപോലെ വലിച്ചു മുറുക്കി കഴുത്തിൽ മുറുക്കിയിട്ട് തല കൊണ്ടുവച്ച് ഇടിച്ചു എന്നുള്ളൊരു വാർത്തയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാവും അവർക്ക് ഇത്ര പെട്ടെന്നൊരു മാറ്റം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഇനി വാർത്തയുടെ ബാക്കി കേട്ട് വരുമ്പോഴത്തേക്ക് അത് മനസ്സിലാവാൻ പറ്റുമായിരിക്കാം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട സാക്ഷി കൂടിയാണ് അഫാന്റെ അമ്മ ഷെമി എന്ന് പറയുന്നത്. പക്ഷെ ഷെമി ഇതേവരെ പോലീസിനും മജിസ്ട്രേറ്റിനും നൽകിയ മൊഴിയിൽ പറഞ്ഞിരുന്നത് താൻ കട്ടിൽ നിന്നും നിലത്ത് വീണ് തലയ്ക്കുണ്ടായ പരിക്ക് എന്നാണ്. പക്ഷേ ഇപ്പോൾ ഈ കേസിൽ ആദ്യമായിട്ടാണ് അഫാനെതിരെ, ഈ മുഖ്യപ്രതി അഫാനെതിരെ അമ്മ ഷെമി മൊഴി നൽകുന്നത്. കിളിമാനൂർ SHOയ്ക്കാണ് ഈ മൊഴി നൽകുന്നത്. ഇപ്പോൾ ഷെമി ആശുപത്രിയിൽ നിന്നും വന്നതിന് ശേഷം ഒരു സംരക്ഷണ കേന്ദ്രത്തിലാണ് ഉള്ളത്. അവിടെ വച്ചാണ് ഈ മൊഴി നൽകുന്നത്. ഇതിൽ പറയുന്ന കാര്യം നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയ കാര്യങ്ങളാണ് ഷെമി പറയുന്നത്. മകൻ ആദ്യം കഴുത്ത് ഞെരിച്ച ശേഷം ചുമരിൽ തല ഇടിച്ചു. അതിനുശേഷം പുറത്തേക്ക് പോയി. തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും ചുറ്റിക കൊണ്ട് തന്റെ തലയ്ക്ക് അടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് നേരത്തെ അഫാൻ തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നത്. ആദ്യം അമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഇത്തരത്തിൽ കഴുത്ത് ഞെരിച്ചതിന് ശേഷം ചുമരിലിടിച്ചു, പുറത്തുപോയി മറ്റു പലരെയും കൊലപ്പെടുത്തി. തിരിച്ചു വന്നപ്പോൾ അമ്മയ്ക്ക് ബോധമുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഈ മറ്റു പലരെയും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച അതേ ആയുധം കൊണ്ട് അമ്മയുടെ തലയ്ക്ക് അടിച്ചു എന്നാണ് അഫാൻ തന്നെ മൊഴി നൽകിയത്. പക്ഷെ അപ്പോഴും ഷെമിൻ മകനെതിരെ മൊഴി നൽകാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഭർത്താവ് അറിയാതെ 35 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു എന്ന കാര്യം ഷെമി സമ്മതിക്കുന്നുണ്ട്. ഈ സംഭവം നടക്കുന്ന ദിവസം 35 ലക്ഷം രൂപയിലധികം, ഏകദേശം ക്ഷമിക്കണം, ഒരു 50,000 രൂപയിലധികം പലർക്കും യൂണിയൻ ബാങ്കിൽ ഉൾപ്പെടെ കൊടുത്തു തീർക്കാനായി ഉണ്ടായിരുന്നു. വ്യക്തിഗതമായും ചിലർക്ക് പണം കൊടുത്തു തീർക്കാനുണ്ടായിരുന്നു. അതിനുവേണ്ടി പല ബന്ധുക്കളെയും മകനോടൊപ്പം പോയി കണ്ടപ്പോൾ അധിക്ഷേപം നേരിട്ടു. അത് മകനെ സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. അതായിരിക്കാം ഈ സംഭവങ്ങൾക്ക് പിന്നിലെന്ന് പറയുന്നു. മാത്രമല്ല, കടം കൂടിയതോടുകൂടി രണ്ട്
എങ്ങനെ ഇരിക്കുന്നു? ഈ ഉമ്മയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ആ പയ്യനെ ഇങ്ങനെ ആക്കിയതെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഈ ഒരു പയ്യൻ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും 10-35 ലക്ഷത്തോളം രൂപ കടമായിട്ട് പല തവണയായിട്ടാണെങ്കിൽ പോലും ആരും കൊടുക്കില്ല. കാരണം കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു പയ്യന് ജോലിയോ മറ്റ് വരുമാനമോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു ഇതിൽ ഇവൻ ചെന്ന് ആരെടുത്ത് പൈസ ചോദിച്ചാലും ആരും ഇവന് കൊടുക്കാൻ തയ്യാറാവില്ല. അപ്പോൾ എന്താണ്, ഇത്രയും രൂപയുടെ കടം വന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാം ഈ മകനെ മുന്നിൽ കണ്ടിട്ട് ഈ ഉമ്മ തന്നെയാണ് വാങ്ങിച്ചു കൂട്ടിയത്. അങ്ങനെയാണ് 10-35 ലക്ഷം രൂപയോളം കടബാധ്യത ഉണ്ടായിരുന്നു എന്ന് ഈ പറയുന്ന അമ്മ തന്നെ സമ്മതിക്കുന്നുണ്ട്. പിന്നീടെന്ന് വെച്ചാൽ ആരോ കൊടുക്കാനുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് ബഹളം വയ്ക്കുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്തപ്പോൾ 10-50,000 രൂപയോളം വേണമായിരുന്നു ഈ പയ്യനെയും കൊണ്ട് പലരിടത്തും ചോദിച്ചിട്ട് അത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അധിക്ഷേപം കേൾക്കേണ്ടി വന്നപ്പോൾ പയ്യൻ അതിനെപ്പറ്റി പറഞ്ഞിട്ട് വഴക്കുണ്ടായിരിക്കണം, അമ്മയുമായിട്ട് എന്തെങ്കിലുമൊക്കെ കശപിശ ഉണ്ടായി കാണും. അപ്പോൾ അതൊക്കെ ഇതിന് കാരണമായിട്ടുണ്ടാവും എന്ന് ഷെമി തന്നെ സമ്മതിച്ചതായിട്ടാണ് പറയുന്നത്. ഈ പ്രശ്നങ്ങൾ മുഴുവനും ആണിക്കല്ല് അമ്മയാണെന്ന് പറയാം. കാരണം ഇപ്പോൾ ഞാനും അമ്മ തന്നെയാണ്. നമ്മൾ പല അമ്മമാർക്കും പറ്റുന്നൊരു അബദ്ധം എന്ന് വെച്ചാൽ മക്കൾ കാണിക്കുന്ന പിന്നെ മക്കൾ എന്ത് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാലും കുറേയൊക്കെ നമ്മൾ ഒളിപ്പിച്ച് വെക്കും. പാരൻസിന് അച്ഛനോട് പറയില്ല. പറയാത്തതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ അച്ഛൻ മക്കളെ ചോദ്യം ചെയ്യുമ്പോൾ അവിടെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അച്ഛൻ മക്കളെ തല്ലുമോ, മക്കൾ അച്ഛനുമായിട്ട് തർക്കം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് മിക്ക കുടുംബങ്ങളിലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അച്ഛനെ ഒളിപ്പിച്ച് വെക്കുന്ന അല്ലെങ്കിൽ പിതാവിനെ മറച്ചു പിടിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അത് മറച്ചു പിടിക്കുന്നു എന്നുള്ളത് തന്നെ തെറ്റാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവർക്ക് പിന്നീട് നമ്മൾ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ഉമ്മച്ചി അത് വാപ്പച്ചി അറിയിക്കാതെ രഹസ്യമായിട്ട് സൂക്ഷിക്കും എന്നൊരു തോന്നൽ ഉണ്ടാവുന്നത്. ആ ഒരു തോന്നലുണ്ടായി കഴിയുമ്പോഴാണ് പിന്നീട് അവന് ആരെയും ഭയമില്ലാണ്ടാവുന്നത്. കാരണം പിന്നീട് അവനെ നിയന്ത്രിക്കാനുള്ള ആ ഒരു അവസരത്തിലേക്ക് എത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു നിയന്ത്രിക്കാനുള്ള സമയമാവുമ്പോഴത്തേക്ക് അവൻ കൈവിട്ട് പോയിരിക്കും. അത് ഏത് മകനായാലും സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ വാപ്പ അറിയാതെ ഒന്നോ രണ്ടോ മൂന്നോ രൂപ വാങ്ങിച്ച് കൊടുക്കുന്ന കണക്കല്ല, അല്ലെങ്കിൽ അഞ്ചോ പതിനായിരോ രൂപ വാങ്ങിച്ച് കൊടുക്കുന്ന കണക്കല്ല, 35 ലക്ഷം രൂപ വരെ ഈ ഉമ്മയും മകനും കൂടി ചേർന്ന് കടം വരുത്തി വെച്ചു എന്ന് പറയുമ്പോൾ ആ ഒരു പിതാവിൻ്റെ അത്രയും നാളത്തെ പ്രവാസ ജീവിതത്തിലുണ്ടായ എന്ത് അർത്ഥമാണ് ഉണ്ടായത്? എന്താണ് ഉണ്ടായത്? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭർത്താവിന് കുടുംബത്ത് വരുമാനം കുറവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. നമ്മുടെ ജീവിതത്തെ അതനുസരിച്ച് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം. അല്ലാണ്ട് നമുക്ക് പണ്ട് ആയ കാലത്ത് നമ്മൾ ഇഷ്ടം പോലെ തിന്നും കുടിച്ചും അടിച്ച് പൊളിച്ച് തെറിപ്പിച്ച് ജീവിച്ചു എങ്കിൽ അതില്ലാതിരിക്കുന്ന സമയത്തും നമുക്ക് അങ്ങനെ തന്നെ ജീവിക്കണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഇരിക്കും. ഉള്ള സമയത്ത് അടിച്ച് പൊളിച്ച് തിന്ന് തീർത്ത് സുഖിച്ചു മതിച്ചു. ഇല്ലാത്ത സമയത്ത് ഉള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ പയ്യൻ ഇങ്ങനെ ആവില്ലായിരുന്നു. ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ പ്രാണം നഷ്ടപ്പെടേണ്ട ആ ഒരു അവസ്ഥ വരില്ലായിരുന്നു. ഇതിലിപ്പോൾ ഏറ്റവും അധികം എനിക്ക് ദയവ് തോന്നുന്നത്, വിഷമം തോന്നുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവൻ്റെ കാമുകി, ആ കുട്ടിയുടെ കാര്യത്തിലാണ്. ആ ഒരു വീട്ടുകാരുടെ കാര്യമൊന്ന് ഓർത്ത് നോക്കൂ. ആ ഒരു പെൺകുട്ടി എന്ത് തെറ്റാണ് ചെയ്തത്? ഈ വൃത്തികെട്ടവനെ സ്നേഹിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമല്ലേ ആ കൊച്ച് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ അത് കഠിനമായ വേദന തിന്നുകൊണ്ട് മരണത്തിലേക്ക് എത്തിച്ചേരേണ്ട അവസ്ഥയിലേക്ക് വന്നു. ആ ഒരു വീട്ടുകാർക്ക് ആ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു. സത്യത്തിൽ ആ ഒരു മോളെ പറ്റിയിട്ട് ആ ഒരു വീട്ടുകാർക്ക് എന്തുമാത്രം സ്വപ്നങ്ങളുണ്ടായിരുന്നിരിക്കണം. ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ ആ ഒരു പെൺകുഞ്ഞിൻ്റെ പല ഘട്ടം ഘട്ടമായിട്ടുള്ള ഓരോ വളർച്ചയും അവരുടെ വീട്ടുകാർക്കുള്ള സ്വപ്നമാണ്. പെൺകുഞ്ഞിൻ്റെ മാത്രമല്ല ആൺകുഞ്ഞിൻ്റേതും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാലും പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പല പല കാര്യങ്ങളിലും വീട്ടുകാർ കൗതുകത്തോടു കൂടി നോക്കിക്കാണും. ആദ്യമായിട്ട് കുട്ടികൾക്ക് വലുതാവുന്ന ആ ഒരു ചടങ്ങ്, അതുപോലെ അങ്ങനെ പല പല ചടങ്ങുകളും വിവാഹമായാലും എല്ലാം ഇങ്ങനെ നോക്കിക്കാണുകയാണ് ചെയ്യുന്നത് പാരൻസ്. പക്ഷേ ആ ഒരു വീട്ടുകാരുടെ ആ ഒരു അവസ്ഥ ഒന്ന് ഓർത്തു നോക്കൂ. അവർക്ക് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ചെറുക്കൻ കാരണം ആ ഒരു പെങ്കൊച്ചിന് ജീവിതം നഷ്ടമായത്? അപ്പോൾ ഇനി എന്തായാലും ഈ പയ്യൻ ഇങ്ങനെ ആയതിൽ ഞാൻ ഈ പയ്യൻ്റെ ഉമ്മയെ കൂടി, ഏറ്റവും വലിയ തെറ്റ് ഉമ്മയുടെ ഭാഗത്ത് നിന്നെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ.
മക്കൾക്കൊപ്പം മരിക്കാൻ തീരുമാനിച്ചിരുന്നു. എങ്ങനെ കൂട്ടത്തോടെ മരിക്കാം എന്ന കാര്യത്തെക്കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്ത്.
ശരി അരുൺ. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ അഫാന്റെ അമ്മ ഷെമിയുടെ നിർണായക മൊഴിയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ അരുൺകുമാർ നൽകിയത്.
ശരിക്കും പറഞ്ഞാൽ അവർ ഇതിനു മുമ്പ് തന്നെ നേരത്തെ തന്നെ മാധ്യമങ്ങൾ വഴി നമ്മൾ അറിഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാം എന്നിവർ മനസ്സിൽ ഉമ്മയും മോനും കൂടി തമ്മിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അവൻ വിചാരിച്ചിട്ടുണ്ട്, ഞാനിങ്ങനെ നിൽക്കുകയല്ലേ റിപ്പറായിട്ട്, എല്ലാണത്തിൻ്റെയും തലമണ്ട അടിച്ച് പൊട്ടിച്ച് ഞാനങ്ങ് കൊല്ലാന്ന് അവന് തോന്നിയിട്ടുണ്ടാവും. എന്നിട്ട് ഇവൻ എലിവിഷം കഴിച്ചു എന്നുള്ളൊരു പേര് വരുത്തി വച്ചിട്ട് ഇവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങി. വലിയ വീര യോദ്ധാവല്ലേ, എന്തൊക്കെയോ വലിയ വീരസ്യല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതിനുശേഷം പോലീസുകാരോട് തന്നെ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പൊട്ടൻ മരിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്തതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് ജീവിക്കാനുള്ള ആഗ്രഹമുണ്ട്. അത് ജീവിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ അവൻ പോലീസുകാരുടെ അടുത്ത് തുറന്നു പറഞ്ഞത്. ശരിക്കും ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവനായിരുന്നുവെങ്കിൽ ആ വീട്ടിൽ ഒരു മനുഷ്യൻ മരിക്കാനായിട്ട് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ, ഒരു മുഴം കയറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് എത്ര സമയമെടുക്കും? ആ ഒരു വീട്ടിനകത്താണെങ്കിൽ ആ സമയത്ത് മറ്റാരും കടന്നു വരാൻ ഒരു സാധ്യതയില്ല. കാരണം ഉമ്മ മരിച്ചിട്ടില്ലെങ്കിൽ പോലും ഉമ്മയെ കൊന്നെന്നാണ് അവൻ്റെ വിശ്വാസം. കുഞ്ഞനേനെ കൊന്നു, കാമുകിയെ കൊന്നു. അതിനുശേഷം അവൻ ഫ്രീ ആണ് ആള്. അവൻ ആ വീട്ടിൽ കയറി ഏത് രീതിയിൽ വേണമെങ്കിലും അവന് സൂയിസൈഡ് ചെയ്യാം, ആരും അതറിയത്തില്ല. മറിച്ച് ഇവൻ കാട്ടിയതെല്ലാം പ്രഹസനങ്ങളാണ്. നമ്പർ 1 കള്ളനാണവൻ. ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ക്രിമിനലെന്ന് വെച്ചാൽ പക്കാ ക്രിമിനലാണ്. അവനെപ്പോലുള്ള ഒരുത്തൻ പുറത്തിറങ്ങുന്നത് പോലും നാടിനും നാട്ടുകാർക്കും മുഴുവനും ഒരു പേടി സ്വപ്നമായിരിക്കും. അതുകൊണ്ട് അവൻ്റെ ഒടുക്കം വരെ അവൻ അവിടെ കിടക്കട്ടെ എന്ന് ഞാൻ പറയില്ല. കാരണം ഇവനെ പോലുള്ള ഒരുത്തനെയും കൂടി അവിടെ പിടിച്ചിട്ടിട്ട് എന്തിനാണ് വെറുതെ ഖജനാവിലെ പണം മൊത്തം ഇവന് അറിഞ്ഞു വിടാനായിട്ട് കൊടുക്കുന്നത്? അതുകൊണ്ട് അത് ഞാൻ പറയത്തില്ല. പക്ഷേ ഇവന് ചെയ്യേണ്ട ഏറ്റവും വലിയ ശിക്ഷ എന്തെന്ന് വെച്ചാൽ ഇവനെ തൂക്കിക്കൊല്ലണം. അതാണ് ചെയ്യേണ്ടത്. ഇത്രയും ആളുകളെ ഒരു തേവും ഇല്ലാതെ കൊന്ന ഈ ഒരു തെണ്ടിയെ തൂക്കി കൊല്ലുക തന്നെ വേണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവന് കൊടുക്കേണ്ട, ഈ അഫാൻ എന്ന് പറയുന്ന ഈ പട്ടിക്കഴിവേറിക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ അതുപോലെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.